സർക്കാർ സംവിധാനത്തിൽ കട്ടപ്പന കല്യാണത്തണ്ട് മേഖലയിൽ നിന്നും ആളുകളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചു എന്നതാണ് ബോർഡ് സ്ഥാപിച്ചതിൽ നിന്നുള്ള സൂചനയെന്ന് എം പി ഡീൻ കുര്യാക്കോസ്. സർക്കാർ നിലപാടിനെതിരെ യു ഡി എഫ് സമരം ആരംഭിച്ചപ്പോൾ അതിന്റെ ജാള്യത മറയ്ക്കാനാണ് എൽ ഡി എഫ് അനാവശ്യ ചില വാദങ്ങൾ ഉയർത്തുന്നത്. കുടിയിറക്കില്ലെന്ന് പറയുന്ന എൽ ഡി എഫ് നേതൃത്വം ഇവിടെ വീണ്ടും ബോർഡ് സ്ഥാപിച്ചതിന് മറുപടി പറയണം. എൽ ഡി എഫ് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഒളിച്ചു കളിക്കുകയാണെന്നും കല്യാണത്തണ്ട് സന്ദർശിച്ച ശേഷം എം പി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇവിടെ ഉണ്ട് എന്നുള്ളതല്ലല്ലോ ഇതിനകത്ത്. നിയമപരമായി ഇവിടെ കുടിയേറി പാർക്ക് പാർത്തിട്ടുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെന്ന് പറഞ്ഞാൽ അത് വെറുതെ എൽ ഡി എഫ് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു സർക്കാർ സംവിധാനത്തിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് അവരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അവരാരംഭിച്ചു. അതിൻ്റെ സൂചനയാണ് ബോർഡ് സ്ഥാപിച്ചത്. അപ്പോൾ അത് യു ഡി എഫ് അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങളതിനെതിരെ സമരം തുടങ്ങി. അപ്പോൾ ആ ജാള്യത മറയ്ക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ കണ്ടാൽ മതി.
എടുത്തു മാറ്റിയ ബോർഡ് വീണ്ടും കൊണ്ടുവന്ന് വെച്ചു.
യു യു ഡി എഫിന്റെ.
ഇപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടെ ആളുകളെ കുടി ഒഴിപ്പിക്കില്ല എന്ന് പറഞ്ഞ ഇതേ നേതാക്കന്മാർ തന്നെ മറുപടി പറയേണ്ട കാര്യമാണ് വീണ്ടും അവിടെ ബോർഡ് സ്ഥാപിച്ചു. അപ്പോൾ അതെന്താണ് അതിൻ്റെ ലക്ഷ്യം? അപ്പോൾ അത് ഈ ജനങ്ങളെ വഞ്ചിക്കുകയല്ലേ? ഈ ജനങ്ങൾക്ക്, ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പൊതുയോഗം നടത്തി തിരിച്ചു പോയ നേതാക്കന്മാർ വീണ്ടും ബോർഡ് സ്ഥാപിച്ചതിനെക്കുറിച്ച് മറുപടി പറയണം. അപ്പം ഇരുപത്തിയെട്ടാം തീയതി മന്ത്രിതല യോഗം ചേരുമെന്ന് പറഞ്ഞു, കൂടിയതായിട്ട് ഇവിടെ അറിവില്ല. അപ്പം അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ഒളിച്ചുകളി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും.